നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം. നെഞ്ചിടിപ്പോടെ മുന്നണികളും സ്ഥാനാർത്ഥികളും. എക്സിറ്റ്പോൾ ഫലങ്ങൾക്ക് വിശ്വാസ്യതയില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ആർടിസിയെ സംരക്ഷിക്കുന്നതിൽ ജീവനക്കാരുടെ പങ്ക് വളരെ വലുതാണെന്ന് കെഡി പ്രസേനൻ എംഎൽഎ. പ്രതിസന്ധികൾക്കിടയിലും കെഎസ്ആർടിസിയെ മുന്നോട്ട് നയിക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും കെഡി പ്രസേനൻ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കില്ല. ബുധനാഴ്ച എംഎൽഎയുടെ നേതൃത്വത്തിൽ ചർച്ച. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്ന് മന്ത്രി എം ബി രാജേഷ്. അറിവിന്റെ അക്ഷരമുറ്റത്തെത്തിയ കുരുന്നുകൾക്ക് പ്രവേശനോത്സവത്തോടെ തുടക്കം. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം. നെഞ്ചിടിപ്പോടെ മുന്നണികളും സ്ഥാനാർത്ഥികളും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി അറിയാൻ കഴിയും. palakkad, alathur മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ palakkad വിക്ടോറിയ കോളേജിലാണ് നടക്കുന്നത്. രാവിലെ 8 മണി മുതൽ തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുക. 8:30-യോടുകൂടി വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. വോട്ടെണ്ണലിന്റെ ഭാഗമായി കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. palakkad നഗരത്തിൽ ചൊവ്വാഴ്ച ഗതാഗത ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എക്സിറ്റ്പോൾ ഫലങ്ങൾക്ക് വിശ്വാസ്യതയില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. എക്സിറ്റ്പോൾ ഫലങ്ങൾ തള്ളി മന്ത്രി എം ബി രാജേഷ്. 2004-ന് സമാനമാണ് എക്സിറ്റ്പോൾ ഫലങ്ങൾ. പ്രീ പോളും എക്സിറ്റ് പോളും പറഞ്ഞത് വാജ്പേയി വീണ്ടും വരും എന്നാണെന്നും അതിന് വിപരീതമായി വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
2004-ൽ പ്രീ പോളും എക്സിറ്റ് പോളും ഒന്നൊഴിയാതെ എല്ലാം പ്രവചിച്ചത് വാജ്പേയി വീണ്ടും അധികാരം നിലനിർത്തുമെന്നായിരുന്നു. ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ നടത്തിയ ആ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും ഈ എക്സിറ്റ് പോളുകാർക്കോ പ്രീ പോളുകാർക്കോ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കണ്ടത് വെറും 138 സീറ്റിലേക്ക് അത് bjp ചുരുങ്ങുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ 2004-ലെ അനുഭവമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്.
കേരളത്തിലൊരു കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ bjp എൽഡിഎഫിനൊപ്പം വോട്ട് ഷെയറിൽ കൂടും എന്നൊക്കെ പറയുന്നത് ശരിക്കും യഥാർത്ഥത്തിൽ ഈ എക്സിറ്റ് പോളിൽ എന്തെങ്കിലും അജണ്ട ഉണ്ടോ അത്തരത്തിൽ?
എക്സിറ്റ് പോൾ കൊണ്ട് bjp ജയിപ്പിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിപ്പിക്കാൻ പറ്റില്ല.
ബാർക്കോഴ ആരോപണമായിട്ട് ബന്ധപ്പെട്ടാണ്, ബാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണമാണ്. ടെലി റെക്കോർഡ് പുറത്തു വരുന്നു, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണമാണ്, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് പറയുന്നു. എന്താണ് അതിന്റെ ഒരു
അത് ആദ്യം പ്രതിപക്ഷം അങ്ങനെയല്ല ആവശ്യപ്പെട്ടത്, അന്വേഷണം വേണമെന്നാണ്. അപ്പൊ പ്രതിപക്ഷത്തിന്റെ ധാരണ എന്തായിരുന്നു വെച്ചാൽ ഈ ഗവൺമെന്റ് അന്വേഷണം പ്രഖ്യാപിക്കില്ല എന്നുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് 10 മിനിറ്റിനകം തന്നെ പരാതി DGPക്ക് കൊടുത്തത്. അപ്പൊ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഒരായുധം പോയാൽ വേറൊരായുധം പിടിക്കുക, അത്രയേ തന്നെ കാണേണ്ട കാര്യമുള്ളൂ.
Vadakkencherry kanambra കല്ലിങ്കൽപ്പാടത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാധാരണ നിലയിലുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നതെങ്കിൽ 2004 ആവർത്തിക്കും. എക്സിറ്റ് പോളിന് BJPയെ kerala ത്തിൽ ജയിപ്പിക്കാമെന്നും എന്നാൽ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിക്കില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ബാർ കോഴക്കേസിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കില്ലെന്ന് പ്രതിപക്ഷം കരുതി. ഒരു ദിവസം കൊണ്ട് കോഴ ആരോപണത്തിന്റെ മുനയൊടിഞ്ഞു. സാധാരണ വിവാദങ്ങൾ ഒരു മാസമെങ്കിലും നീണ്ടു നിൽക്കും. എന്നാൽ പ്രതിപക്ഷത്തിന് ഇത്തവണ ലഭിച്ചത് തുരുമ്പിച്ച ആയുധമാണ്. പ്രതിപക്ഷം കൂടുതൽ നല്ല ആയുധം തേടുന്നത് നല്ലതായിരിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. പൊതുമേഖലാ സ്ഥാപനമായ KSRTCയെ സംരക്ഷിക്കുന്നതിൽ ജീവനക്കാരുടെ പങ്ക് വളരെ വലുതാണെന്ന് KD Prasenan MLA. KSRT employees association നേതൃത്വത്തിൽ വിരമിച്ച ജീവനക്കാർക്ക് നൽകിയ യാത്രയയപ്പ് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ജീവനക്കാരെ ആദരവോടുകൂടി കാണാനും അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും എല്ലാം ഈ പരിമിതികൾക്കിടയിലും ഈ കൂട്ടായ്മ ശ്രമിക്കുന്നത്, സംഘടന ശ്രമിക്കുന്നത് ഏറെ ഉചിതമാണ്. KSRTC ജീവനക്കാർ മനസ്സമാധാനത്തോടുകൂടി ഒരു പരിപാടിയിലും അവർക്ക് പങ്കെടുക്കാൻ വേണ്ടി കഴിയില്ല. അവർക്ക് ഇനി ഈ സ്ഥാപനത്തിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ അവിടെയും മനസ്സമാധാനം കിട്ടില്ല, സ്വാഭാവികമായി. അപ്പോൾ അത്തരമൊരു ജീവിതാന്തരീക്ഷത്തിനിടയിൽ നിൽക്കുമ്പോഴും ഈ പൊതുമേഖലാ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ ഇപ്പോഴും വല്ലാതെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവരാണ് KSRTC ജീവനക്കാർ. അവരുടെ ഈ ഔദ്യോഗിക പ്രവർത്തനത്തിനിടയിൽ പലതരത്തിലുള്ള പഴികളും കുറ്റപ്പെടുത്തലുകളും അവർ ജീവിതത്തിനിടയിൽ കേട്ടിട്ടുണ്ടാകും. ഇവിടെ വിരമിക്കുന്നവർ മാത്രമല്ല, ഇനിയും സർവീസിൽ തുടരുന്നവർക്കും സമീപകാലത്തെ അനുഭവങ്ങളെല്ലാം എടുക്കുമ്പോൾ വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള നിരവധി പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചുകൊണ്ടാണ്.
പ്രതിസന്ധികൾക്കിടയിലും കെഎസ്ആർടിസിയെ മുന്നോട്ട് നയിക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും കെഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ എ സെന്തിൽകുമാർ അധ്യക്ഷനായിരുന്നു. P Satheesan, M Krishnakumar, K Gopalakrishnan, G Velunni, M Krishnamoorthy എന്നിവർ സംസാരിച്ചു. Station master A Sasi, mechanic C Premnath, driver K Rajan, കണ്ടക്ടർമാരായ M Yakub, C Kumaran എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കില്ല. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കില്ല. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ നിന്നും കരാർ കമ്പനി താൽക്കാലികമായി പിന്മാറി. തിങ്കളാഴ്ച രാവിലെ ടോൾ പിരിക്കാനുള്ള ശ്രമം നടന്നെങ്കിലും വാഹന ഉടമകളും ജനകീയവേദി പ്രവർത്തകരുമെത്തി തടഞ്ഞു. ഇതിനെ തുടർന്ന് alathur DYSP AK വിശ്വനാഥന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. വരും ദിവസങ്ങളിൽ MLA-യുമായും ജില്ലാ കളക്ടറുമായും ചർച്ച നടത്തിയതിനു ശേഷം തുടർ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. പന്നിയങ്കര ടോൾ പ്ലാസ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള പശ്ചാത്തലത്തിൽ PP Sumod MLA-യുടെ നേതൃത്വത്തിൽ യോഗം ചേരും. ബുധനാഴ്ച പകൽ 12-ന് MLA-യുടെ ഓഫീസിലാണ് യോഗം. ടോൾ കമ്പനി അധികൃതർ, police ഉദ്യോഗസ്ഥർ, സ്കൂൾ പ്രതിനിധികൾ, വാഹന ഉടമകൾ, ജനകീയവേദി ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിക്കും.
അല്ല, നമ്മളല്ലേ NHAI നമ്മളോട് എഗ്രിമെന്റ് പ്രകാരം കൺസ്ട്രക്ഷൻ നടത്തുക, അതിന്റെ റിനോവേഷൻ നടത്തുക, അതിലേക്ക് ആവശ്യമായ വാഹനങ്ങളുടെ മൂവ്മെന്റ് അനുസരിച്ചിട്ടുള്ള പണം കണ്ടെത്തുക.
അതാത് സംസ്ഥാനങ്ങളിൽ പിരിക്കാനുള്ള സംവിധാനം ഗവൺമെന്റ് തന്നെ ചെയ്യണമെന്നുള്ളതാണ്.
അത് ചെയ്യണം. അത് വാഹന സംവിധാനം ചെയ്യുന്നുണ്ട്. സാഹചര്യ പ്രകാരം നമ്മൾ അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് കിട്ടേണ്ട പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിലേക്ക് നമ്മൾ സമീപിക്കുന്നില്ല. കാരണം NHAI ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് വരുന്നത് നമ്മളും ഗവൺമെന്റും തമ്മിലാണ്. കാരണം നമ്മളാണ് പൈസ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഗവൺമെന്റിനെ സമീപിക്കുന്നില്ല? ഇഷ്യൂ എല്ലാ പ്രാവശ്യം ഈ സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ വരുമ്പോൾ ഇഷ്യൂ ഉണ്ടാവുക.
മാറുന്ന കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്ന് മന്ത്രി MB Rajesh.
മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്ന് മന്ത്രി എം ബി രാജേഷ്.
ഇവിടെ ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു ജില്ലാ ആസ്ഥാനത്തിന് പുറത്ത് ഒരു പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നത്, ജില്ലാതല പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നത്. കല്ലിങ്കൽപ്പാടം GHSSൽ ഈ പ്രവേശനോത്സവം നിങ്ങളുടെ പ്രിയപ്പെട്ട MLAയുടെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായി ആഘോഷപൂർവമായി സംഘടിപ്പിച്ച സംഘാടകരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ചിന്തിക്കാൻ കഴിയാത്ത നേട്ടം. പൊതുവിൽ നമ്മൾ എല്ലായിടത്തും കാണുന്നത്, രാജ്യമാകെ കാണുന്ന പ്രവണത, വിദ്യാഭ്യാസം കൂടുതൽ കൂടുതൽ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു, സർക്കാർ സ്കൂളുകളൊക്കെ അനാഥമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ സർക്കാർ സജീവമായിട്ട് ഇടപെടുകയാണ് ചെയ്യുന്നത്. 3000 കോടിയിലധികം രൂപ പൊതുവിദ്യാഭ്യാസത്തിന് സർക്കാർ മുതൽ മുടക്കുന്നു എന്ന് പറയുമ്പോൾ ഭാവി കേരളത്തിന്റെ വികസനത്തിനുള്ള ഏറ്റവും വലിയ നിക്ഷേപമാണ്. ഇത് ഞങ്ങളെല്ലാം സ്കൂളിൽ പോയിട്ടുള്ള ഒരു കാലമാണ്. ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ഇതുപോലെ സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, മിഠായിയും മധുരവും തരാൻ ആരും ഉണ്ടായിരുന്നില്ല, വിളക്ക് കൊളുത്തി ആഘോഷം സംഘടിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അന്നത്തെ പ്രവേശന ഉത്സവമല്ല അന്ന്, അന്നൊരു മൽപ്പിടുത്ത അല്ലെ? കുട്ടികളെ ക്ലാസ്സിൽ കൊണ്ടാക്കാൻ ഇങ്ങോട്ട് വലിക്കും, അപ്പൊ കുട്ടി ബെഞ്ചിൽ ചവിട്ടി ഇങ്ങോട്ട് കുതിക്കും. അങ്ങനെയാണ് ക്ലാസ്സിലിരിക്കാൻ തയ്യാറാവില്ല, കരച്ചിലും ബഹളവും ഒക്കെയാണ്.
Kannambra Kallingalpadam government higher secondary സ്കൂളിൽ ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാൻ വിദ്യാലയങ്ങളിൽ ശുചിത്വ പാഠം ഉൾപ്പെടുത്തണം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൽ സമൂഹത്തിന്റെ ആകെ പിന്തുണ ഉണ്ടാവണം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് തന്നെ മാതൃകയായി മുന്നേറുകയാണെന്നും എം ബി രാജേഷ് പറഞ്ഞു. വിദ്യാലയങ്ങളുടെ അടിസ്ഥാന പശ്ചാത്തല വികസനത്തിനായി കിഫ്ബി വഴി കോടിക്കണക്കിന് രൂപയാണ് ചിലവഴിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പി പി സുമോദ് MLA അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ നവാഗതരെ സ്വീകരിച്ചു. alathur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു സൗജന്യ പാഠപുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Kanambra പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി പ്രതിഭകളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി സൗജന്യ യൂണിഫോം വിതരണവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ മുരളി പഠനക്കിറ്റ് വിതരണവും നിർവഹിച്ചു. palakkad വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇൻചാർജ് രാജേഷ് നാരായണൻ, രജനി രാമദാസ്, ജയന്തി പ്രകാശൻ, രജനി K, Jayaprakashan, K N Krishnakumar, Ajitha Vishwanath, Usha Manatt, P Jayanti, K B Beena, Chandrasekharan, M R Mahesh Kumar, M Vineetha, K Biju, A C Biju എന്നിവർ സംസാരിച്ചു.
അക്ഷരകിരീടം ധരിച്ചും കടലാസ് പൂക്കൾ നൽകിയുമാണ് നവാഗതരെ വരവേറ്റത്.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
അറിവിന്റെ ആദ്യാക്ഷരം തേടി കുരുന്നുകൾ അക്ഷരമുറ്റത്തെത്തി. പ്രവേശനോത്സവത്തോടെ കുരുന്നുകളെ വരവേറ്റ് സ്കൂളുകൾ. മധ്യവേനൽ അവധിക്ക് ശേഷം വീണ്ടും അക്ഷരമുറ്റത്തെത്തിയ വിദ്യാർത്ഥികൾക്ക് വൻ വരവേൽപ്പാണ് നൽകിയത്. വിദ്യാലയങ്ങൾ അലങ്കരിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും വർണ്ണാഭമായ ചടങ്ങുകളോടെയായിരുന്നു പ്രവേശനോത്സവങ്ങൾ. ജില്ലാതല പ്രവേശനോത്സവം kanambra Kallingalpadam government higher secondary സ്കൂളിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Vadakkencherry AMLP സ്കൂളിലെ പ്രവേശനോത്സവം പഞ്ചായത്ത് അംഗം സുമിത ഷഹീർ ഉദ്ഘാടനം ചെയ്തു. PTA president Muhammad Safeer അധ്യക്ഷനായി. PTA vice president Abdul Shukkur academic master plan പ്രകാശനം നിർവഹിച്ചു. MPTA president Sabira Shameer Ashraf എന്നിവർ വിവിധ വിതരണോദ്ഘാടനങ്ങൾ നിർവഹിച്ചു. റമീന ബുഷറ, മിനി ടി വർഗീസ്, MP grace Paul എന്നിവർ സംസാരിച്ചു. Vadakkencherry ചെറുപുഷ്പം EMUP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വികാരി റവറന്റ് ഫാദർ റെജി പെരുമ്പിള്ളി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. PTA president Boban George അധ്യക്ഷനായി. മദർ സുപ്പീരിയർ സി രഞ്ജന, പ്രധാന അധ്യാപിക സി റോസ്വിൻ വർഗീസ്, നിഷ സുന്ദരൻ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാവിരുന്നും ഉണ്ടായിരുന്നു.
ഏറ്റവും സ്നേഹ ആദരണീയായ ചെറുപുഷ്പം സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്മിൻ, സ്നേഹ ബഹുമാനപ്പെട്ട school manager Ranjitha sister, PTA president Gopan George, സ്നേഹമുള്ള അധ്യാപകരെ, സ്നേഹമുള്ള വാത്സല്യമുള്ള മക്കളുടെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മാതാപിതാക്കളെ, നാട്ടുകാരെ, അതിലേറെ വാത്സല്യമുള്ള എൻ്റെ കുഞ്ഞനുജന്മാരെ, കുഞ്ഞനുജത്തിമാരെ, വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആഘോഷങ്ങളുടെയും എല്ലാം ദിനങ്ങൾ ഇന്ന് ഈ സ്കൂളിൻ്റെ ചുമരുകൾക്കുള്ളിലേക്ക് ഒതുങ്ങുകയാണ്.
And we are prepared to adapt as need to maintain the high standards of education that define our institution. This year, let us strive to foster a spirit of curiosity, collaboration, and kindness. Let us support one another, create our achievements, and turn challenges into opportunities for growth. To our students, embrace the learning journey with enthusiasm. Welcome back, everyone. Let us make this year a memorable and successful one. അക്ഷരങ്ങളുടെ വാതായനം തുറന്ന് സൗഹൃദങ്ങളുടെ പുത്തൻ ഓർമ്മകളിലേക്ക് ഒരു അധ്യയന വർഷം കൂടെ.
പുതിയൊരു പുലരി പിറന്നു, പുഞ്ചിരി പൂക്കൾ വിടർന്നു. പുതിയൊരു പുലരി പിറന്നു, പുഞ്ചിരി പൂക്കൾ വിടർന്നു.
അക്ഷരവൃക്ഷത്തണലിൽ നമ്മൾ കൊത്തൊരുമിക്കാം ഉത്സവമായി. അക്ഷരവൃക്ഷത്തണലിൽ നമ്മൾ കൊത്തൊരുമിക്കാം ഉത്സവമായി. പുതിയൊരു പുലരി പിറന്നു, പുഞ്ചിരി പൂക്കൾ വിടർന്നു. കളിയാടിടാം.
Palakkad government Moyal model girls ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. മിനി കൃഷ്ണകുമാർ അധ്യക്ഷയായിരുന്നു. Vadakkencherry ആമക്കുളത്തിന് സമീപം ഓട്ടോറിക്ഷയ്ക്ക് പുറകിൽ ജീപ്പിടിച്ച് രണ്ടുപേർക്ക് പരിക്ക്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ ആമക്കുളം ബൈപ്പാസിന് സമീപം ഓട്ടോറിക്ഷയ്ക്ക് പുറകിൽ ബൊലോറോ ജീപ്പിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷയിലെ യാത്രക്കാരായ ഡ്രൈവർ kizhakkencherry മമ്പാട് സ്വദേശി ഷംസുദ്ദീൻ 53 വയസ്സ്, ഇവരുടെ ബന്ധു kizhakkencherry സ്വദേശിനി ഷാജിദ 45 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആദ്യം വള്ളിയോട് സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഓട്ടോറിക്ഷയിൽ 5 പേർ ഉണ്ടായിരുന്നെങ്കിലും രണ്ടുപേർക്ക് മാത്രമാണ് കാര്യമായി പരിക്കേറ്റത്. ഷംസുദ്ദീന്റെ സഹോദരന്റെ മകളുടെ വിവാഹ നിശ്ചയത്തിനായി ആമക്കുളം യത്തീംഖാന ഹാളിലേക്ക് വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഒരേ ദിശയിൽ സഞ്ചരിച്ച വാഹനങ്ങൾ ബൈപ്പാസ് തൊട്ടു മുമ്പിലായി വലതുഭാഗത്തേക്ക് എടുക്കുന്നതിന് വേണ്ടി നിർത്തുന്ന സമയത്ത് തൊട്ടു പുറകിലായി അമിത വേഗത്തിലെത്തിയ ബൊലോറോ ജീപ്പ് ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ മറിഞ്ഞാണ് രണ്ടുപേർക്കും പരിക്കേറ്റത്. അപകടത്തിൽ നിയന്ത്രണം തെറ്റിയ ബൊലോറോ ജീപ്പ് റോഡിന് സമീപത്തെ ഡ്രെയിനേജിൽ ടയറുകൾ കുടുങ്ങിയാണ് നിന്നത്. കനത്ത മഴ. മംഗലംഡാം കടപ്പാറ ആലുങ്കൽ വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയ 6 യുവാക്കളെ രക്ഷപ്പെടുത്തി. കരകവിഞ്ഞൊഴുകി കടപ്പാറത്തോട്.
മംഗലംഡാം കടപ്പാറ ആലിങ്കൽ വെള്ളച്ചാട്ടം കാണാൻ പോയ 6 പേർ പോത്തൻതോട്ടിൽ വെള്ളം കൂടിയതിനെ തുടർന്ന് അക്കരയിൽ കുടുങ്ങി. ഫയർഫോഴ്സും പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തി. Vadakkencherry ചന്തപ്പുര സ്വദേശികളായ അൻസിൻ 17 വയസ്സ്, മുഹമ്മദ് ഹാഷിം 19 വയസ്സ്, മുഹമ്മദ് നാസിം 18 വയസ്സ്, മുഹമ്മദ് ഹാഷിം 18 വയസ്സ്, മുഹമ്മദ് ആഷിഖ് 17 വയസ്സ്, ഷാഹിദ് 17 വയസ്സ് എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. ഞായറാഴ്ച വൈകിട്ട് 4:30-ഓടെ ആലിങ്കൽ വെള്ളച്ചാട്ടം കാണാനെത്തിയ ഇവർ തോടിന്റെ അപ്പുറത്തെ കുന്നിലെത്തി. പെട്ടെന്നാണ് മഴ തുടങ്ങിയത്. ഇതോടെ തോട്ടിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് യുവാക്കൾ വനത്തിൽ കുടുങ്ങുകയായിരുന്നു. തളിയക്കൽ കോളനിക്ക് പോകുകയായിരുന്ന രാജപ്രിയൻ ആ സമയത്ത് തോടിന്റെ അരികിൽ ബൈക്കുകൾ നിൽക്കുന്നത് കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് അപ്പുറത്തെ കുന്നിൽ നിന്നും ആളുകളുടെ നിലവിളി കേട്ടത്. ഉടനെ നാട്ടുകാരെയും മംഗലംഡാം പോലീസിനും വിവരമറിയിച്ചു. 7:30-ഓടെ സ്ഥലത്തെത്തിയ സംഘം നാട്ടുകാരുടെ സഹായത്തോടെ 1.5 മണിക്കൂർ കൊണ്ടാണ് യുവാക്കളെ രക്ഷപ്പെടുത്തിയത്. പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം. നെഞ്ചിടിപ്പോടെ മുന്നണികളും സ്ഥാനാർത്ഥികളും. എക്സിറ്റ്പോൾ ഫലങ്ങൾക്ക് വിശ്വാസ്യതയില്ലെന്ന് മന്ത്രി MB Rajesh. പൊതുമേഖലാ സ്ഥാപനമായ KSRTCയെ സംരക്ഷിക്കുന്നതിൽ ജീവനക്കാരുടെ പങ്ക് വളരെ വലുതാണെന്ന് KD Prasenan MLA. പ്രതിസന്ധികൾക്കിടയിലും KSRTCയെ മുന്നോട്ട് നയിക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും KD Prasenan. Panniyankara toll പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കില്ല. ബുധനാഴ്ച MLAയുടെ നേതൃത്വത്തിൽ ചർച്ച. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്ന് മന്ത്രി MB Rajesh. അറിവിന്റെ അക്ഷരമുറ്റത്തെത്തിയ കുരുന്നുകൾക്ക് പ്രവേശനോത്സവത്തോടെ തുടക്കം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.